ഹലോ ഫ്രണ്ട്സ്, സിൽക്ക് ത്രെഡ്സിൻ്റെ പുതിയൊരു വീഡിയോ ഇട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ക്രോപ്പ് ടോപ്പിലുള്ള വർക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അത് തുടക്കക്കാർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ കറക്കി കൊടുക്കണമെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കറക്കി പതുക്കെ പതുക്കെ കറക്കി കൊടുത്ത് പഠിക്കണം കേട്ടോ. ഇങ്ങനെ ഈ ഒരു മെത്തേഡിലേ നമുക്ക് കറക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിർത്തി നിർത്തി ആദ്യം പഠിച്ചതിന് ശേഷം മാത്രം ഒറ്റ രീതിയിൽ കറക്കി നമ്മൾ ഇതിലും തിക്കായിട്ട് ഒരു ഇത് കാണിക്കും, അത് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിലൊന്നും സൂചി കയറ്റാതെ പതുക്കെ വേണം കറക്കി കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഇതൊരു ഹാൻഡ് വർക്ക് മോഡലാണ് കേട്ടോ ഈ വർക്ക് ചെയ്തിരിക്കുന്നതേ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. മെഷീനൊക്കെ ഉള്ളവരൊന്നും ഇത് ട്രൈ ചെയ്യാതിരിക്കരുത്. ഇത് നല്ലൊരു ഡിസൈനാണ് ക്രോപ്പ് ടോപ്പിൽ വരുമ്പോഴേ. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് മെഷീനിലും നമ്മൾക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അതും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ലൊരു ഡിസൈനാണ്. എന്ന് വെച്ചാൽ ആ ഒരു മെത്തേഡിൽ ഞാൻ കുറേ സ്റ്റിച്ച് കാണിച്ചിട്ടുണ്ട് സ്റ്റിച്ചിങ് മെഷീനിൽ കേട്ടോ. അപ്പോൾ ഇത് എംബ്രോയ്ഡറി മെഷീനിൽ ചെയ്തെടുക്കുന്ന വർക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നൂലിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നൂല് ഏത് ഉപയോഗിക്കണമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എംബ്രോയ്ഡറി ചെയ്യുമ്പോഴും ഞാൻ ആ നൂല് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നൂലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കട്ട് വർക്ക് ചെയ്യുമ്പോഴും എംബ്രോയ്ഡറി മെഷീൻ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുമ്പോഴും ഞാൻ ആ നൂല് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതാവുമ്പോൾ കളർ പോവില്ല. പിന്നെ നമുക്ക് ആ നൂലിന് ഒത്തിരി എന്താ നല്ല ബലമുള്ള നൂലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ വില കൂടിയ തുണിയിലൊക്കെ തയ്ക്കുമ്പോൾ കളർ പോയാലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ നൂല് തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുക കേട്ടോ.